ഹായ് ഗൈസ്, ഇതൊരു അലേർട്ടാണ്. സോ നിങ്ങളുടെ തള്ളവിരൽ, ചുണ്ടുവിരൽ, നടുവിരൽ, മോതിരവിരലിന്റെ പകുതിയിൽ നിങ്ങൾക്ക് തരിപ്പ് അനുഭവപ്പെടാറുണ്ടോ? ഒരു ഫോം ഓഫ് എരിച്ചിൽ അനുഭവപ്പെടാറുണ്ടോ? അതായത് നിങ്ങൾക്ക് അസഹനീയമായ തരിപ്പ് ഈ പറയുന്ന ഭാഗത്തുകളിൽ ഉണ്ടെങ്കിൽ അത് Carpal tunnel syndrome കാരണമാണ് വരുന്നത്. സോ ഇതെങ്ങനെ നമുക്ക് ടെസ്റ്റ് ചെയ്യാം? അപ്പൊ എന്താണ് ഈ Carpal tunnel syndrome? നമുക്ക് ഈ ഒരു നമ്മുടെ റിസ്റ്റിന്റെ ആ ഒരു പാർട്ടിലായിട്ട് ഒരു തുരങ്കമുണ്ട്. ആ തുരങ്കത്തിലൂടെ നമ്മുടെ മീഡിയൻ നെർവ് പാസ് ചെയ്യുന്നു. ആ നെർവിലുണ്ടാകുന്ന കംപ്രഷൻസോ അല്ലെങ്കിൽ ആ നെർവിലുണ്ടാകുന്ന ബ്ലഡ് സപ്ലൈയോ കുറയുമ്പോഴാണ് ഈ പറയുന്ന തരിപ്പ് നമുക്ക് അനുഭവപ്പെടുന്നത്. നിങ്ങൾക്ക് അത് ഉണ്ടോ എന്ന് നമുക്ക് എങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ കൈകൾ ഇങ്ങനെ കമഴ്ത്തി വെച്ച് ഒരു 60 സെക്കൻഡ്സോളം ഇങ്ങനെ വെച്ചിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് പെയിൻ അനുഭവപ്പെടുവാണെങ്കിൽ that is positive. അല്ലെങ്കിൽ ഇവിടെ നമ്മൾ കൈകൾ കൊണ്ട് ഇങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് പെയിൻ വരുവാണെങ്കിൽ still that is also positive. അപ്പൊ ഇത് വരാനുള്ള കാരണങ്ങൾ എന്ന് പറയുന്നത് റിപ്പിറ്റേറ്റീവ് ആയിട്ടുള്ള മൂവ്മെന്റ്സ്, അതായത് നമ്മൾ ഒരുപാട് നേരം ഈ പറയുന്ന നമ്മുടെ കൈകൾ ഉപയോഗിച്ച് വണ്ടി ഓട്ടിക്കുന്നത്, അതുപോലെ തന്നെ പച്ചക്കറി അരിയുന്നത്, അതുപോലെ തന്നെ റിപ്പിറ്റേറ്റീവ് മൂവ്മെന്റ്സ്, അതായത് തുണി ഞെക്കി പിഴിയുന്നത്, ഇതെല്ലാം കാരണം ഈ പറയുന്ന നെർവിന് കംപ്രഷൻസ് ഉണ്ടായി തരിപ്പും വേദനയും ഉണ്ടാകും. അതുപോലെ തന്നെ തൈറോയ്ഡ് പ്രശ്നമുണ്ടെങ്കിൽ, അതുപോലെ ഡയബറ്റീസ് ഉണ്ടെങ്കിൽ, അതുപോലെ ജനറ്റിക് പരമായിട്ട് ഇത് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പൊ കാരണം എന്തെന്ന് മനസ്സിലാക്കി ട്രീറ്റ്മെന്റ് ചെയ്യുക. ഹോമിയോപ്പതിയിലെ ട്രീറ്റ്മെന്റ് ലഭ്യമാണ്. സോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ മറ്റുള്ളവരുടെ അറിവിലേക്ക് ഷെയർ ചെയ്യുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.